നമസ്കാരം, കേരള ഹൈടെക് ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. ഇത് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി. അപ്പൊ ഇന്ന് രണ്ട് നായക്കൂടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രണ്ട് ഹൈടെക് നായക്കൂടുകളാണ്. അതിലൊരെണ്ണം നെട്ട് ബോൾട്ട് ടൈപ്പും ഒന്ന് ഫിക്സഡ് നെറ്റ് കേജുമാണ് ചെയ്തുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇരിങ്ങാലക്കുട എന്താ പറയുക പുല്ലൂര് ഊരകം എന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി നായക്കൂടാണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് നാല് നാലാണ് സൈസ്. അഞ്ചടി നീളം, നാലടി വീതി, നാലടി ഉയരം. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മളിതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഇതിൽ പൂർണ്ണമായി പറയുന്നുണ്ട്. രണ്ട് കൂടിൻ്റെ വില പറയുന്നുണ്ട്. പിന്നെ കമൻ്റായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് അത് ചിലപ്പോഴും ശ്രദ്ധിച്ചൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന്റെ വില പറയുന്നുണ്ട്. ഇതിന് നമുക്ക് വന്നുള്ള വില ഇരുപത്തി ആറായിരം രൂപ ഇതിന് വില വന്നിട്ടുണ്ട്. മറ്റേ കൂട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല അഞ്ച് നാല് നാല് സൈസ് ഫുൾ സ്ക്വയർ പൈപ്പിലെ ചെയ്തുള്ളത്. ഇത് മെഷിലെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ റേറ്റ് കുറയും. ഇത് ഫുൾ സ്ക്വയർ പൈപ്പിലാണ് റേറ്റ് കൂടുതൽ. അപ്പോൾ അത്ര തന്നെയല്ല, ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് തീറ്റയ്ക്കും വെള്ളത്തിനും സെപ്പറേറ്റ് ഡോറ്, തീറ്റപാത്രം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ട്രേ ഉണ്ട് കേട്ടോ അടിയിൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗേജുള്ള പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ട്രേ ആണ്. ആ ബ്ലൂ ഷീറ്റ് കാണുന്നത് വേസ്റ്റ് ട്രേ ആണ്. അപ്പൊ നമുക്കിവിടെ ഒരു റിംഗ് ഒക്കെ താത്താണെങ്കിൽ ഇതിപ്പോ ഈ കൂട് ഇവിടെ ഒന്ന് നീക്കിക്കൊണ്ടാ. ഇപ്പൊ നമ്മള് അവർക്ക് ആ മറ്റേ കൂട് മാറ്റിയിട്ട് ആ സ്പേസിലേക്ക് കൊണ്ടുപോയിക്കാനുള്ളതാണ് മരക്കൂടിന്റെ. ആ വേസ്റ്റ് ട്രേ, അതിൽ നിന്ന് ആ വേസ്റ്റ് നമുക്ക് കറക്റ്റ് ഇതിലേക്ക് വരും. നമുക്ക് ഇവിടെ റിങ് താത്താണെങ്കിൽ നേരെ അതിലേക്ക് പൊക്കോളും. അപ്പൊ ഡോഗിനെ ഇതിലിട്ട് കുളിപ്പിക്കാനും അതുപോലെ തന്നെ അവർ യൂറിൻ പാസിങ്, അപ്പൊ അവർ അവർ അറിയാം അപ്പിടൊക്കെ ആണെങ്കിൽ നമുക്ക് അതൊക്കെ വെള്ളടിച്ച് കഴുകാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കൂട് ചെയ്തിട്ടുള്ളത്. ആ വേസ്റ്റ് ട്രേ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്രിമ്പിങ് ഷീറ്റ് എപ്പോഴും നല്ലതാണ്. നമുക്ക് ശീതം അടിക്കാതിരിക്കാൻ വേണ്ടി ക്രിമ്പിങ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ വീട് പോലും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇവ ഇവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൂട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവന് ശരിക്കും നല്ല സൗകര്യമുള്ള കൂടായത് കണ്ടോ. അത്യാവശ്യം ഒരു റോട്ട് ജർമ്മൻ അവർക്കൊക്കെ നിൽക്കാൻ പറ്റിയ കൂടാണ്. അപ്പൊ അതിലേക്കാണ് മൂപ്പർക്ക് വേണ്ടിയിട്ടാണ് പണിതുള്ളത് കേട്ടോ. പിന്നെ അവൻ നല്ലൊരു തണലത്താണ് കേട്ടോ, നല്ലൊരു മാവിന്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവൻ നല്ല ഹാപ്പിയാണ്. എന്നുവെച്ചാൽ ഇപ്പൊ ചൂട് ഭയങ്കര ചൂടായ കാരണേ നമുക്ക് തന്നെ നിൽക്കക്കളിയില്ല. അപ്പൊ അവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോ അങ്ങനത്തെ ഒരു നല്ല സ്പേസിലാണ് അവനെ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള അടിപൊളി കൂടാട്ടാ. അപ്പൊ ഇതിന്റെ വില ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തി ആറ് നമുക്ക് ഇതിന്റെ വില വന്നിട്ടുണ്ട്. ഇതിന്റെ സൈസിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. പിന്നെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചും റേറ്റ് വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾക്ക് ഏത് ക്വാളിറ്റി വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ നിങ്ങളുടെ വീടുകളിൽ ഒന്ന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വണ്ടി വാടക നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. അത് കിലോമീറ്റർ ചാർജാണ്. അടുത്ത കൂട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആറ് അഞ്ച് ആറാണ് കേട്ടോ സൈസ്. ആറടി നീളം, അഞ്ചടി വീതി, ആറടി ഉയരം വരും കേട്ടോ. ഇത് വീട് പോലെ ചെയ്തിട്ടുള്ളതാണ്. ഫ്രണ്ടിൽ നമുക്ക് സ്ക്വയർ പൈപ്പിന്റെ ഇതാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ബാക്കിലും സൈഡിലൊക്കെ നമ്മൾ സിക്സ് എം എം മെഷ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
കണ്ടോ, ഇതിൻ്റെ മൂന്ന് സൈഡ് നമ്മൾ സിക്സ് എം എം മെഷ് ഇട്ട് ചെയ്തുള്ളത്. ഫ്രണ്ടിൽ മാത്രമേ സ്ക്വയർ പൈപ്പ് ഉള്ളൂ. മറ്റേ കൂടിന് വെച്ചാൽ ഫുള്ള് സ്ക്വയർ പൈപ്പ് ആണെങ്കിൽ ഇത് ഫ്രണ്ടിൽ മാത്രം. പക്ഷെ ഇതിൽ സൈസിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് വലിയ ഡോഗിന് വേണ്ടി ചെയ്തിട്ടുള്ള കേട്ടോ. ഇത് നമുക്ക് ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ നമ്മളിത് പാർസൽ അയക്കാനുള്ള കൂടാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞില്ലേ, ആറ് അഞ്ച് ആറ് സൈസ് ഉണ്ട്. രണ്ട് സൈഡിലും അഞ്ചും നടുവിൽ ആറും വരും സൈസ്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ള് അഴിച്ച് പാക്ക് ചെയ്യാൻ പറ്റിയ കൂടാട്ടോ. ഫുള്ള് നെട്ട് ബോൾട്ടാണ്, അഴിച്ച് പാക്ക് ചെയ്യാൻ പറ്റിയ കൂടെ. ഇതിലും വേസ്റ്റ് ട്രേ ഉണ്ട്, വേസ്റ്റ് ട്രേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടിയിൽ നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നെട്ട് ബോൾട്ടിൽ ചെയ്തിട്ടുള്ള കാരണം നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പാർസൽ അയക്കാൻ പറ്റും. നമ്മൾ ഗുജറാത്തിലേക്കും ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ അയക്കാറുണ്ട്. അതായത് എ ബി ടി പാർസലിൽ നമുക്ക് അയക്കാൻ പറ്റുന്നതൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. പാർസൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഇപ്പോൾ ഈ കൂടിന് അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുണ്ട്. മുപ്പത്താറ് രൂപ നമുക്കിതിന് വില വന്നിട്ടുണ്ട്. പ്ലസ് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയോളം മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂറ് രൂപയോളം നമുക്കിതിന് പാർസൽ ചാർജും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കസ്റ്റമറിന് കുഴപ്പമില്ല, അവർക്കത് അർജന്റായി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ ഇത് തിരുവനന്തപുരത്തേക്ക് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ അവർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ അയച്ച് തരാറുണ്ട് ഡോഗിനെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നുള്ളൂ. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ട് അഴിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പോൾ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അഴിച്ച് പാക്ക് ചെയ്യുക ചെയ്യുക. അതുകൊണ്ട് ആ ഹോൾസ് ഒക്കെ നോക്കി കറക്റ്റ് നിങ്ങൾക്ക് നെട്ട് ബോൾട്ടും സ്ക്രൂസ് ഒക്കെ ടൈറ്റ് ചെയ്യുക. അതിൻ്റെ സ്പാനറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ പാക്ക് ചെയ്ത് അയക്കും. അപ്പോൾ അതുകൊണ്ട് വേറെ ടെൻഷൻ ഇല്ല, നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഇതുപോലത്തെ നമ്മൾ രണ്ട് കൂടാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ല ഇന്ന് പരിചയപ്പെടുത്തി. നമുക്ക് ഒന്ന് ഈ കൂടും ആറ് നാല് ആറ് സോറി ആറ് അഞ്ച് ആറ് സൈസും മറ്റത് അഞ്ച് നാല് നാല് സൈസും. ഇതിൻ്റെ വില നമുക്ക് മുപ്പത്തി ആറും പാർസൽ ചാർജും വരും. അതിപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും കേട്ടോ. തിരുവനന്തപുരത്തേക്ക് റേറ്റ് കൂടുതലായിരുന്നു. പിന്നെ മാത്രമല്ല നല്ല വെയിറ്റാണ്. ഇതിൽ പത്ത് ഐറ്റം ഉണ്ട് ഇതിൻ്റെ പാർസലായിട്ട് പാക്ക് ചെയ്തപ്പോൾ പത്ത് ഐറ്റം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. ചെറിയ കൂടിനൊക്കെ ആകുമ്പോൾ റേറ്റ് കുറയും. പിന്നെ വെയിറ്റ് അറിയാം, മെറ്റീരിയലിൻ്റെ വെയിറ്റിനനുസരിച്ച് ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റിൽ ചെയ്തുള്ള കാരണം റേറ്റ് കൂടും. പാർസലിൽ വെയിറ്റിനൊക്കെ അനുസരിച്ചാണ്, അതുകൊണ്ട് റേറ്റ് കൂടും. മറ്റേത് സൈസ് കുറയ്ക്കുമ്പോൾ റേറ്റ് കുറയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ഇതൊക്കെയാണ് നമ്മളത് കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പരമാവധി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഇപ്പോൾ ഈ കൂട് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കസ്റ്റമർ അയച്ചു കൊടുത്തിട്ട് അവർ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ അത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, പരമാവധി നമ്മളെ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട് തന്നെയാണ് പലരും നമുക്ക് അതിൻ്റെ ഓർഡർ തരാറ്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന വർക്കുകളുമാണ്. നമ്മളിപ്പോൾ ചെറിയ കൂടുകളൊക്കെ ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്. വലിയ കൂടൊക്കെ നമുക്ക് ഗുജറാത്ത് വരെ പോയിട്ടുണ്ട് കേട്ടോ വലിയ കൂട്. പക്ഷെ പാർസൽ ചാർജ് ഭയങ്കരമായിട്ട് കൂടുതൽ വരും. ചിലർക്ക് പിന്നെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ വിടുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ കൂടിന്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.